ഹായ് ഫ്രണ്ട്സ്, ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ. ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യം കേട്ടോ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഒരു നാല് പേർക്ക് സുഖമില്ല കേട്ടോ. ഇവർക്ക് എന്ത് പറ്റിയാണെന്നറിയോ? പുണ്ണ് അല്ലെങ്കിൽ അഥവാ കുരുപ്പ്. ഇത് വന്നിട്ട് അതിൽ മെയിൻ സങ്കടം എന്താണെന്നറിയോ? തീറ്റ പോലും എടുക്കാൻ പറ്റത്തില്ല, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഞാൻ പുണ്ണിന് കുരുപ്പിനൊക്കെ ആയിട്ട് മെഡിസിനൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഓക്കെ ആവുന്നില്ല അങ്ങോട്ട്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ കണ്ണൊക്കെ അടഞ്ഞിരിക്കുവാണ് പാവത്തിൻ്റെ. നോക്കത് ഫുഡ് കൊക്കിലാണെങ്കിൽ ഫുഡൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുവാ. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഇച്ചിരി ക്രൂരതയാണ് ചെയ്തത്, എന്നാലും വേണ്ടുമല്ല. ഞാൻ ഇച്ചിരി ഇളനീർ കുഴമ്പ് കണ്ണിലൊഴിച്ച് കൊടുത്തിട്ടുണ്ടേ. കണ്ണിലൊഴിച്ച് കൊടുത്തപ്പോൾ നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ പോലും കണ്ണ് തുറക്കത്തില്ല. ഇപ്പം നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ തുറക്കുന്നുണ്ട്. മറ്റേ ഇങ്ങനെ വലിച്ച് തുറന്ന് നോക്കുമായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടോണം, ഞാനിങ്ങനെ അവളെ പിടിക്കുമ്പോൾ അവൾ കണ്ണ് തുറക്കും. ഇതാ കണ്ടോ, കുറച്ച് ഇളനീർ കുഴമ്പ് ഒഴിച്ചതിന് മാത്രം ഒരു ആശ്വാസം വന്നിട്ടുണ്ട് കണ്ണിൽ. പിന്നെ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടുത്ത് ഇതൊക്കെ കഴിയുന്നു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഈ കുരുപ്പ് ദാ ഈ പൂവിൽ കണ്ടോ, കൂടുതലും പൂവിൻ്റെ അവിടെയും കണ്ണിൻ്റെ അവിടെയായിട്ടാണ് വന്നേക്കുന്നത്. കുരുപ്പുമുണ്ട്. അത് കുരുപ്പ് വന്നപ്പോൾ എല്ലാവർക്കും പനിയുമായിട്ടുണ്ട്.